ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനും നാത്തൂനും മോനും കൂടി ഇന്ന് ആറന്മുള അമ്പലത്തിൽ പോയതായിരുന്നു. അവൻ്റെ അച്ഛൻ്റെ ഓർമ്മ ദിവസമായിരുന്നു, അതിനായിട്ട് പോയതാണ് അമ്പലത്തിൽ. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ വള്ളസദ്യയൊക്കെ കഴിച്ചു. പിന്നെ ആറൊക്കെ കാണാൻ പോയി. നല്ല രസമായിരുന്നു അവിടെ. കുറേ നേരം നിന്ന്, പക്ഷെ ഫോട്ടോ വീഡിയോ എടുക്കാൻ എന്തോ ഒരു മടി ഇരുന്നു. പിന്നെ അവർ മൂന്ന് പേർ മൂന്ന് പേരാ മക്കളപ്പം അമ്മമാർക്കൊരു ലോക്കറ്റും ഒക്കെ ചെറിയ ലോക്കറ്റും ഒക്കെ വേണമെന്ന് പറഞ്ഞ് പിന്നെ അങ്ങനെ ഞങ്ങൾ കടയിൽ കയറി ഇതൊക്കെ വാങ്ങിച്ച്, പിന്നെ അമ്മയ്ക്ക് കഴിക്കാൻ വാങ്ങിച്ചു. പിന്നെ ഞാൻ അവിടെ അടുത്ത് അങ്ങ് നാത്തൂൻ്റെ അടുത്തോട്ട് പോയി. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് റംബുട്ടാനും ശീമച്ചക്കയും തന്നവൾ. പിന്നെ വൈകിട്ട് ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പം ഇച്ചിരി മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. കുറച്ചെടുത്ത് കറി വെച്ചു, ബാക്കിയെടുത്ത് വറുത്തു. പിന്നെ അവിടെ ഇങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. രാവിലെ പോയതല്ലായിരുന്നോ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ്.